ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യത്തെ മനസ്സിലാക്കണമെങ്കിൽ ഈ ചൈതന്യം എങ്ങനെ ഒഴുകുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. ചൈതന്യം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ ചൈതന്യ വ്യയത്തെക്കുറിച്ച് അറിയണം. ഏറ്റവും കൂടുതൽ ചൈതന്യ വ്യയം ഉണ്ടാകുന്ന ഏരിയയാണ് ദഹനം. ദഹനത്തിൽ ഏറ്റവും കൂടുതൽ ചൈതന്യ വ്യയം സംഭവിക്കുന്ന ഒരു ഭാഗമാണ് ചെറുകുടൽ എന്ന് പറയുന്നത്. ആ ചെറുകുടലിനെ കുറിച്ചുള്ള സാങ്കേതിക കാര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സാങ്കേതിക കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിട്ട് വലിയ വിശേഷമൊന്നുമില്ല. ആകെയുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രവർത്തനങ്ങൾ നമ്മൾ സുഗമമായി നടക്കാൻ അനുവദിച്ചില്ലെങ്കിൽ അവിടെ ഊർജവ്യയം വല്ലാതെ ഉണ്ടാവും. അപ്പൊ എത്രത്തോളം സങ്കീർണമായ പ്രവർത്തനത്തിലൂടെയാണ് നമ്മളൊരു ഒരു കടലമണി വായിലിടുമ്പോൾ അത് കടന്നു പോകുന്നത് എന്നത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതിന്റെ സാങ്കേതികതയിലൂടെ കടന്നു പോകുന്നത്. അപ്പോ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ഡിയോഡനത്തിന്റെയും ജജനത്തിന്റെയും, അതായത് ചെറുകുടലിന്റെ ഒന്നാം ഭാഗത്തെയും രണ്ടാം ഭാഗത്തെയും കുറിച്ച് പഠിച്ചു. ഇന്ന് മൂന്നാം ഭാഗത്തെക്കുറിച്ച് ഒന്ന് പരിചയപ്പെടുകയാണ്. സ്വാംശീകരണത്തിന്റെ ആഗിരണത്തിന്റെ പുനരുപയോഗത്തിന്റെ അവസാന ഘട്ടമാണിത്. അപ്പോ അത് പറയുന്നത് ഇങ്ങനെയാണ്: Ileum completes final absorption, recycles bile and sends residue to colon. ആഗിരണത്തിന്റെയും പുനരുപയോഗത്തിന്റെയും അവസാന ഘട്ടം. ശൂന്യാന്ത്രം അഥവാ ജജുനം ഏറെക്കുറെ ആഗിരണം ചെയ്ത കൈം അഥവാ ഭക്ഷണക്കുഴമ്പ് അതിന്റെ ശേഷിച്ച പോഷകങ്ങളെ ആഗിരണം ചെയ്യുവാനായി ചെറുകുടലിന്റെ അവസാന ഭാഗമായ കൃശാന്ത്രം അഥവാ ഇലിയത്തിൽ പ്രവേശിക്കുന്നു. ഇവിടെ ആഗിരണ പ്രക്രിയ പൂർത്തിയാക്കാൻ കുടൽപാളിക്ക് സാധിക്കാനായി കൈം സാവധാനം നീങ്ങുന്നു. തുടർന്ന് ആമാശയത്തിൽ നിന്നുള്ള ഇൻട്രൻസിക് ഫാക്ടറിന്റെ സഹായത്തോടെ കുടൽപാളിയിലെ നിർദ്ദിഷ്ട ട്രാൻസ്പോർട്ട് കോശങ്ങൾ വൈറ്റമിൻ ബി ട്വൽവ്, ബൈൽ ലവണങ്ങൾ, ഇലക്ട്രോലൈറ്റുകൾ തുടങ്ങിയ ചില പോഷകങ്ങളെ സമർപ്പിത ട്രാൻസ്പോർട്ട് പ്രോട്ടീൻ വഴി സജീവമായി സ്വീകരിക്കുകയും അവയെ രക്തപ്രവാഹത്തിലേക്കോ ലിംഫിലേക്കോ മാറ്റുകയും ചെയ്യുന്നു. അതേസമയം കൊഴുപ്പിന്റെ ദഹനത്തിനായി ഉപയോഗിക്കുന്ന ബൈൽ ലവണങ്ങളെ വീണ്ടും ആഗിരണം ചെയ്യുകയും പുനരുപയോഗത്തിനായി പോർട്ടൽ സിരയിലൂടെ കരളിലേക്ക് തിരികെ അയക്കുകയും ചെയ്യുന്നു. ബാക്കിയുള്ള പഞ്ചസാരകളും അമിനോ ആസിഡുകളും ഇലക്ട്രോലൈറ്റുകളും വില്ലി വഴി ആഗിരണം ചെയ്യപ്പെടുന്നു. ഇലിയത്തിന്റെ മൃദുവായ പെരിസ്റ്റാൽസിസ് ഈ അവശിഷ്ടങ്ങളെ കുടൽ ദ്രവങ്ങളുമായി ചേർത്ത് മുന്നോട്ട് തള്ളുന്നു. കൂടാതെ ഇലിയോസെക്കൽ വാൽവ് വൻകുടലിന്റെ ആദ്യ ഭാഗമായ സെക്കത്തിലേക്കുള്ള അവശിഷ്ടങ്ങളുടെ പ്രവേശനത്തെ നിയന്ത്രിക്കുകയും പിന്നോട്ടുള്ള ഒഴുക്ക് തടയുകയും ചെയ്യുന്നു. ഇതോടെ പോഷക ആഗിരണം പൂർത്തിയാക്കിയ അവശിഷ്ടം വൻകുടലിലേക്ക് പ്രവേശിക്കുകയാണ്.
കേൾക്കുമ്പോൾ അല്പം സാങ്കേതികത തോന്നുമെങ്കിലും സത്യത്തിൽ ഇത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഇപ്പോ ഈ ശൂന്യാന്ത്രം, അതായത് ജജുനം, ചെറുകുടലിന്റെ രണ്ടാം ഘട്ടമാണ് ഈ ആഗിരണ പ്രക്രിയ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുന്ന് ഈ കൈമിൽ നിന്ന്, കൈമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഴമ്പ് പരുവത്തിലുള്ള ഭക്ഷണം ഉണ്ടല്ലോ, അതിൽ നിന്നും പരമാവധി അത് എടുത്തിട്ടുണ്ടാവും. ഈ എല്ലാം എടുത്തു കഴിഞ്ഞാലും പിന്നെ എടുക്കാൻ തടസ്സമായി നിൽക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അതുള്ളപ്പോ എല്ലാം എക്സ്ട്രാക്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അതിനെ ആഗിരണം ചെയ്യാനായിട്ടാണ് ചെറുകുടലിന്റെ മൂന്നാം ഭാഗമായ കൃശാന്ത്രം എന്ന് പറയുന്ന ഒരു ഭാഗത്തേക്ക്, അതായത് ileum എന്ന് പറയുന്ന ഭാഗത്തേക്ക്, മൂന്നാം ഭാഗത്തേക്ക് ഇത് പ്രവേശിക്കുന്നത്. അവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് വളരെ സങ്കീർണമായ വേസ്റ്റും ഒക്കെയാണല്ലോ ഈ വരുന്നത്. അപ്പൊ അതിൽ നിന്നും കാര്യങ്ങൾ ആഗിരണം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് വളരെ സ്ലോ ആയിട്ടുള്ള പെരിസ്റ്റാൽസിസ് വഴി മാത്രമേ നീങ്ങാൻ നീങ്ങേണ്ടതുള്ളൂ. അല്ലെങ്കിൽ അതിന്റെ ഈ പാളിക്ക്, പാളി എന്ന് പറയുമ്പോൾ അവിടെ ഈ ഭാഗത്തൊക്കെ മ്യൂക്കസ് മെംബ്രെയിന്റെ, മ്യൂക്കസിന്റെ, അതായത് കഫം എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ശ്ലേഷ്മസ്തരം ഉണ്ടല്ലോ, ആ ശ്ലേഷ്മസ്തരത്തിന്റെ പാളിക്ക് കട്ടി ഇത്തിരി കൂടുതലായിരിക്കും. കാരണം അവിടെ ഈ വേസ്റ്റാണ് കൂടുതൽ വരുന്നത്. അപ്പൊ അനുചിതമായ സാധനങ്ങൾ കൂടുതലുള്ളത് കൊണ്ട് അതിന് അല്പം കട്ടി കൂടുതലായിരിക്കും. അവിടെ അതുവഴി ഈ ആഗിരണം കൃത്യമായിട്ട് നടക്കണം എന്നുണ്ടെങ്കിൽ, കുടൽ വഴി കൃത്യമായിട്ട് ഈ ഈ ശ്ലേഷ്മസ്തരവും കഴിഞ്ഞ് ആഗിരണം കൃത്യമായിട്ട് നടക്കണം എന്നുണ്ടെങ്കിൽ വളരെ പതുക്കെ പോകാൻ പോകാമോ? അപ്പോ ഈ കൈയും അതിലൂടെ വളരെ പതുക്കെ നീങ്ങുന്നു. തുടർന്ന് ആമാശയത്തിൽ നിന്നുള്ള ഇൻട്രൻസിക് ഫാക്ടറിന്റെ സഹായത്തോടെ, ഇൻട്രൻസിക് ഫാക്ടർ എന്ന് പറയുന്നത് ആമാശയത്തിൽ വെച്ചുണ്ടാകുന്ന ഒരു ഒരു തരം എൻസൈമാണ്. അതിന്റെ സഹായത്തോടെ കുടൽപാളിയിലെ നിർദ്ദിഷ്ട ട്രാൻസ്പോർട്ട് കോശങ്ങൾ വൈറ്റമിൻ ബി ട്വൽവ്, ബൈൽ ലവണങ്ങൾ, ഇലക്ട്രോലൈറ്റുകൾ എന്നിവ എന്നിവയെ എക്സ്ട്രാക്ട് ചെയ്യും. ഈ ട്രാൻസ്പോർട്ട് കോശങ്ങൾ എന്ന് പറയുന്നത് അതും എന്താ പറയുക, ഈ എക്സ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പിടിച്ച് അങ്ങോട്ടേക്ക് കൊടുക്കാനുള്ള ഒരു ഒരു മെക്കാനിസാണ്. അപ്പോ കുടൽപാളിയിലാണ് ഇതുണ്ടാവുക. നമ്മൾ ഇന്നലെ മറ്റേ മൈക്രോവില്ലിയിലെ ആ മറ്റേ രോമം സദൃശമായ പാളികളെ കുറിച്ച് പറഞ്ഞല്ലോ, അതുപോലെ അവിടെ രോമസദൃശമായിട്ടുള്ള പാളികളുണ്ട്. അതിലുള്ള ഒരു ചെറിയ വിഭാഗത്തെയാണ് ട്രാൻസ്പോർട്ട് കോശങ്ങൾ എന്ന് പറയുന്നത്. ആ ട്രാൻസ്പോർട്ട് കോശങ്ങൾ വൈറ്റമിൻ ബി ട്വൽവിനെ അട്രാക്ട് ചെയ്യും. അത് അതിനുവേണ്ടി സ്പെസിഫിക് ആയിട്ട് നിൽക്കുന്ന, ബി ട്വൽവിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതാണ്. എനിക്കിനിയും മനസ്സിലാകാത്തത് ഈ ബി ട്വൽവ് എന്ന് പറയുന്ന സംഭവം എന്നുള്ള ഒരു ഒരു ഭൗതിക വസ്തു ആയിട്ട് എങ്ങനെയാണ് വൈറ്റമിനെ എക്സ്ട്രാക്ട് ചെയ്യാതെ എനിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. ഈ ശാസ്ത്രം പറയുന്ന ഈ ഒരു രീതി എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്റെ യുക്തിക്ക് അത് നിരക്കുന്നതല്ല. എങ്കിലും എല്ലാവരും പറയുന്നു, ശാസ്ത്രം പറയുന്നു എന്നുള്ള രീതിയിൽ നമ്മളിതിവിടെ വിളമ്പുന്നു എന്ന് മാത്രം. അപ്പോ നിർദ്ദിഷ്ട ട്രാൻസ്പോർട്ട് കോശങ്ങൾ വൈറ്റമിൻ ബി ട്വൽവ് എക്സ്ട്രാക്ട് ചെയ്യുന്നു, ബൈൽ ലവണങ്ങൾ എക്സ്ട്രാക്ട് ചെയ്യുന്നു, ഇലക്ട്രോലൈറ്റുകൾ എക്സ്ട്രാക്ട് ചെയ്യുന്നു. ഇവയെ സമർപ്പിത ട്രാൻസ്പോർട്ട് പ്രോട്ടീനുകൾ വഴി സജീവമായി സ്വീകരിക്കുന്നു. ഈ സമർപ്പിത കോശങ്ങൾ എന്ന് പറയുന്നത് ആ ട്രാൻസ്പോർട്ട് പ്രോട്ടീൻ വഴിയാണത് സ്വീകരിക്കുന്നത്. ഈ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നതിന്റെ കാര്യം മനസ്സിലാക്കുക, ഇവിടെ നിന്നെടുത്ത് അവിടെ കൊടുക്കുന്നത്. ഈ മറ്റേ പനാമ തോടുണ്ടല്ലോ, ഈ കപ്പലിനെ ഇവിടെ നിന്നെടുത്ത് അവിടേക്ക് കൊടുക്കുന്ന രീതിയിൽ, അതുപോലെ ഇവിടെ നിന്നെടുത്ത് അവിടേക്ക് കൊടുക്കുക എന്നുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിനെ രക്തപ്രവാഹത്തിലേക്ക് കടത്തിവിടും, അല്ലെങ്കിൽ ലിംഫിലേക്ക് കടത്തിവിടും. ഇതിന്റെ സൈസ് അനുസരിച്ച് ലിംഫിലേക്ക് അല്ലെങ്കിൽ രക്തപ്രവാഹത്തിലേക്ക് കടത്തിവിടും. ഇതേ സമയത്ത് തന്നെ, ഈ ഒരു പ്രോസസ്സിന്റെ സമയത്ത് തന്നെ കൊഴുപ്പിന്റെ ദഹനത്തിനായിട്ട് ഇവിടെ ബൈൽ വന്നിട്ടുണ്ട്. ലിവറിൽ നിന്നും ഗാൽബ്ലാഡറിൽ നിന്നൊക്കെ ബൈല് വന്നിട്ടുണ്ട്. ആ ബൈൽ എന്നുള്ള അല്ലെങ്കിൽ പിത്തം എന്ന് പറയുന്നത് വന്നിട്ടുണ്ട്. അതിനെ വീണ്ടും ആഗിരണം ചെയ്ത് വീണ്ടും ഉപയോഗിക്കാനായിട്ട് പോർട്ടൽ സിരയിലേക്ക് കൊടുത്തിട്ട് അത് വീണ്ടും കരളിലേക്ക് തന്നെ തിരിച്ചു കൊടുക്കും. അത് റീസൈക്കിൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കണം. കാരണം ഇത് ബൈല് അനാവശ്യമായിട്ട് വന്ന് അത് വെളിയിലേക്ക് വിസർജ്യമായിട്ട് കളയാനുള്ളതല്ല. അതുകൊണ്ട് ആ ലവണങ്ങളെ ഈ ദഹനപ്രക്രിയയ്ക്ക് വേണ്ടി, ഫാറ്റിനെ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിച്ച് കഴിഞ്ഞു. ഇനി അതിൽ നിന്നും വീണ്ടും അതെടുത്ത് കരളിലേക്ക് തന്നെ തിരികെ അയക്കുക എന്നുള്ളൊരു പ്രോസസ്സ് കൂടെ അവിടെ നടക്കുന്നുണ്ട്. ഇതൊക്കെ വളരെ എന്താ പറയുക, കോംപ്ലിക്കേറ്റഡ് ആണെന്ന് പറയാമെങ്കിലും വളരെ സവിശേഷമായ പ്രക്രിയകളാണ്. കാരണം എങ്ങനെയാണ് റിസോഴ്സ് യൂട്ടിലൈസേഷൻ കൃത്യമായി ചെയ്യേണ്ടതെന്ന് ശരീരം അവിടെ ഭംഗിയായി ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ ശരീരത്തിന്റെ വൈറ്റൽ ഇക്കോണമി വളരെ ഭംഗിയായിട്ട് പാലിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഇത്രയും ചെയ്ത് കഴിയുമ്പോഴേക്കും അപ്പോ ഫാറ്റുകൾ വേറെയായി, പിന്നെ ബി ട്വൽവ് വേറെയായി, ബൈൽ ലവണങ്ങൾ സെപ്പറേറ്റ് ചെയ്തു, ഇലക്ട്രോലൈറ്റുകൾ സെപ്പറേറ്റ് ചെയ്തു, ഇതെല്ലാം സെപ്പറേറ്റ് ചെയ്തു. അപ്പോൾ ആ വേസ്റ്റ് ബാക്കിയുണ്ട് അവിടെ. ഇനി ബാക്കിയുള്ള പഞ്ചസാര ഉണ്ടെങ്കിൽ, ഗ്ലൂക്കോസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമിനോ ആസിഡുകൾ ഉണ്ടെങ്കിൽ അത് ബാക്കി അവിടെ നിൽക്കുന്ന വില്ലി, മൈക്രോ വില്ലി ഉണ്ടല്ലോ, വില്ലി വഴി ആഗിരണം ചെയ്ത്, വില്ലി വഴി ആഗിരണം ചെയ്ത് എന്തുണ്ടാവുക? വീണ്ടും അത് ബ്ലഡ് സ്ട്രീമിലേക്ക് കയറും, അല്ലെങ്കിൽ ബൈൽ സ്ട്രീമിലേക്ക്, മറ്റേ ലിംഫിന്റെ സ്ട്രീമിലേക്ക് കയറും. അപ്പോ അതുവഴി അത് ശരീരത്തിലേക്ക് എത്തും. എന്നിട്ടോ ഇലിയത്തിന്റെ മൃദുവായ പെരിസ്റ്റാസിസ് ഈ അവശിഷ്ടങ്ങളെ കൂടുതൽ ദ്രവങ്ങളുമായി ചേർക്കും. അവിടെ അവൈലബിൾ ആണ് കൂടുതൽ ലിക്വിഡ് ആയിട്ടുള്ള ഭാഗങ്ങളുമായിട്ട് ചേർത്തിട്ട് പതുക്കെ മുമ്പോട്ട് തള്ളും. ദ്രവം എന്ന് പറയുമ്പോൾ ഈ മ്യൂക്കസും എല്ലാം വരും അതിനകത്ത്, അതിനോട് പതുക്കെ മുൻപിലിട്ട് വരുന്നു.
അവിടെ മുൻപോട്ട് പോകുന്ന സമയത്ത് ഈ ഇതിന്റെ ഏറ്റവും ഒടുവിലായിട്ട് ഇലിയോസൈ സെക്കൽ വാൽവ് എന്ന് പറയുന്ന ഒരു വാൽവുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇലിയോസെക്കൽ വാൽവ് വളരെ പ്രധാനപ്പെട്ടതാണ്, മനുഷ്യന്റെ ജീവന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ഘടകമാണ്. ഇലിയോസെക്കൽ വാൽവിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ചെറുകുടലിൽ നിന്നും വൻകുടലിലേക്ക് നീങ്ങിയ മാലിന്യത്തെ തിരികെ കൊണ്ടുവരാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ജീവിതത്തിലെ പല സാഹചര്യങ്ങളിലും നമ്മുടെ ബോട്ടം മുകളിലേക്ക് വരുന്ന അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. കിടക്കുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ വരാം. ഈ ശീർഷാസനം പോലുള്ള ആസനങ്ങൾ ചെയ്യുന്ന സമയത്ത് ചില പ്രത്യേക തൊഴിൽ സാഹചര്യങ്ങളിലൊക്കെ നമുക്കങ്ങനെ വരാം. ആ സമയത്ത് മലം തിരിച്ചു കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരണ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മലം എന്നുള്ളത് തിരിച്ചു പോകാതെ സൂക്ഷിക്കാൻ, അതായത് മലം എന്ന് പറയുന്നത് വിഷമായിട്ട് തന്നെയാണ് ശരീരം എടുക്കുക. പിന്നെ ആ വിഷം എന്നുള്ളതിനെ പിന്നെ തിരിച്ച് കടത്താതിരിക്കാനാണ് ഇലിയോസെക്കൽ വാൽവ് പ്രവർത്തിക്കുന്നത്. അപ്പോ അത് അത് ഇലിയത്തിന്റെയും സെക്കൻഡിന്റെയും ഇടയിലുള്ള വാൽവ് എന്നുള്ളതാണ് ഇലിയോസെക്കൽ വാൽവ് എന്ന് പറയുന്നത്. അപ്പോ ഇലിയത്തിൽ നിന്നും സെക്കത്തിലേക്ക് അതിങ്ങനെ കടത്തിവിടുന്നു. സെക്കം എന്ന് പറയുന്നത് ഈ വൻകുടലിന്റെ ആദ്യ ഭാഗമാണ്. അവിടെ അവേശ അവിടേക്ക് ഈ ഇതിന്റെ പ്രവേശനം നൽകിയിട്ട് പിന്നെ തിരിച്ച് പ്രവേശിപ്പിക്കാതെ ഒഴുക്ക് തടയുന്നു. ഇതാണ് ഇലിയോസെക്കൽ വാൽവ് ചെയ്യുന്നത്. ഇതോടെ പോഷകാഗിരണം പൂർത്തിയാക്കിയ അവശിഷ്ടം വൻകുടലിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി വൻകുടലിന്റെ പ്രവർത്തനമാണ്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പ്രോസസ്സിൽ, ഇപ്പോ രണ്ടാമത്തെ പ്രോസസ്സിൽ ഈ ജജുനം ചെയ്ത പ്രോസസ്സ് എന്ന് വെച്ചാൽ എക്സ്ട്രാക്ഷൻ നടന്നു. മുഴുവൻ എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അതിനെ കുറച്ചുകൂടെ എക്സ്ട്രാക്ട് ചെയ്യാനായിട്ട് ഒന്നുകൂടെ പൊടിച്ചടുക്കിയിട്ട് വേണ്ടത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ ഭാഗത്തേക്ക് വരുന്നത്. ഇവിടെ ഇൻട്രൻസിക് ഫാക്ടറിന്റെ സഹായത്തോടെ കുടൽപ്പാളിയിലെ ട്രാൻസ്പോർട്ട് കോശങ്ങൾ ഇതിനെ ഇതിൽ നിന്നും വൈറ്റമിൻ ബി ട്വൽവ്, ബൈല്, ഇലക്ട്രോലൈറ്റുകൾ തുടങ്ങിയവയെ സെപ്പറേറ്റ് ചെയ്യും. അത് പിന്നെ ഇതിലെ ബൈൽ ലവണങ്ങളെ ലിവറിലേക്ക് തന്നെ തിരിച്ചു കൊടുക്കും. ബാക്കിയുള്ളവയെ ബ്ലഡ് സ്ട്രീമിലേക്കും ലിംഫിലേക്കും കടത്തിവിടും. വീണ്ടും അതിന് ബാക്കി എന്തെങ്കിലും ഷുഗറോ അമിനോ ആസിഡ്സോ ഉണ്ടെങ്കിൽ, ഇലക്ട്രോലൈറ്റുകളോ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ഈ മൈക്രോവില്ലി വീണ്ടും ഒന്നുകൂടെ എക്സ്ട്രാക്ട് ചെയ്യും. എക്സ്ട്രാക്ട് ചെയ്തിട്ട് അതിനെയും ബ്ലഡ് സ്ട്രീമിലൂടെ കൊടുക്കും. എന്നിട്ട് ഇത് ഇലിയോസെക്കൽ വാൽവ് വഴി നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകും. പോകുന്ന വെച്ചാൽ പിന്നെ തിരിച്ചു വരില്ല. മറ്റുള്ളിടത്തൊക്കെ അങ്ങനെ അങ്ങോട്ട് പ്രോസസ്സ് പ്രോപ്പർ ആയിട്ടില്ലെങ്കിൽ തിരിച്ചു പോകും, കുറെ അല്പം തിരിച്ചു പോകുക എന്നുള്ളൊരു അവസ്ഥയൊക്കെ ഉണ്ടാവും. ഇത് ഒരിക്കലും തിരിച്ചു വരില്ല. പിന്നെ അങ്ങോട്ട് പോയാൽ അങ്ങോട്ട് പോയി തന്നെ ആ വഴിക്ക് അങ്ങ് പോകും. ഈ ഈ ഒരു പ്രോസസ്സിലൂടെയാണ് ചെറുകുടലിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നത്. അപ്പോ ഇവിടെ പ്രധാനമായിട്ടും സംഭവിക്കുന്നത് ആഗിരണവും പുനരുപയോഗവുമാണ്. ഇപ്പൊ ബൈലൊക്കെ ലിവറിലേക്ക്, ലിവറിൽ നിന്നും എടുത്ത് ഉപയോഗിച്ചു, വീണ്ടും ഉപയോഗം കഴിഞ്ഞിട്ട് വീണ്ടും ലിവറിലേക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്ന ഒരവസ്ഥ. ശരീരത്തിലെ ഇവിടുത്തെ ഇത് മാത്രമല്ല, ഇപ്പൊ നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് പോകുമ്പോൾ വൻകുടലിന്റെ കാര്യത്തിലേക്ക് പോകുമ്പോൾ നമ്മളവിടെ പ്രത്യേകം എടുത്തു പറയുന്ന ഒരു കാര്യമാണ് ജലത്തിനെ റീസൈക്കിൾ ചെയ്യുന്നത്. ജല ശരീരത്തിന്റെ അകത്തുള്ള ജലത്തെ റീസൈക്കിൾ ചെയ്യുന്നത്. ഇതേ പ്രോസസ്സ് ഈ കോളൻ മറ്റേ ചെറുകുടലിലും സംഭവിക്കുന്നുണ്ട്. അവിടെ ഈ നമ്മുടെ ശരീരത്തിലേക്ക് വന്നു കയറിയ പലതിനെയും വെളിയിലേക്ക് കളയാതെ, കളഞ്ഞു കളയാതെ അതിനെ പുനരുപയോഗിക്കുന്ന ഒരു പരിപാടി നമുക്ക് വിശേഷമായിട്ട് കാണാൻ കഴിയും. അത് ലോ ഓഫ് ഇക്കോണമിയുടെ ഭാഗമായിട്ട് ശരീരത്തിന്റെ ഊർജ വ്യയ നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ്. ഇങ്ങനെ ഓരോ സ്റ്റേജിലും നമ്മൾ വളരെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതിനൊക്കെ വേണ്ടി ഉയർന്ന ഊർജം ശരീരം ചെലവാക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഓരോ ഭക്ഷണം ഇട്ട് കൊടുക്കുമ്പോഴും ഈ ഇത്രയും പ്രക്രിയകളിലൂടെ, ഇത്രയും കോംപ്ലക്സിറ്റിയിലൂടെ അത് കടന്നു പോകുന്നുണ്ട് എന്നത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം, ഉള്ളിലേക്ക് കൊടുക്കുന്ന ഭക്ഷണം ലളിതവും മൃദുവും സുതാര്യവും ജൈവവും ആയിരിക്കുക എന്നുള്ളതാണ് ആവശ്യം. അപ്പൊ അതിലേക്കുള്ള ശ്രദ്ധ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് വിചാരിക്കുന്നു. വരും ദിവസങ്ങളിൽ നമ്മൾ വൻകുടലിനെ കുറിച്ച് മനസ്സിലാക്കാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.